Maitreya ഉവാച പ്രജാപതേർദുഹിതരം ശിശുമാരസ്യ വൈ ധ്രുവ ഉഭയമേ ഭ്രമിം നാമ തൽസ്വതോ കൽപ്പവത്സരൗ ഇളായാമപി ഭാര്യായ വായോഃ പുത്ര്യാ മഹാബല പുത്രമുൽക്കലനാമാനം യോഷിദ്രത്നമജീജനൽ ഉത്തമസ്ത്വകൃതോദ്വാഹോ മൃഗയായാം ബലീയസ ഹതപുണ്യജനേനാദ്രൗ തന്മാതാസ്യ ഗതിംഗത ധ്രുവോ ഭ്രാതൃവധം ശ്രുത്വ ഗോപാമരുഷ ശുചാർപ്പിത ജൈത്രം സ്യന്തനമാസ്ഥായ ഗതപുണ്യജനാലയം ഗത്തോദീജിയം ദിശം രാജരുദ്രാനുചരസേവിതാം ദദരിശ ഹിമവദ്രോണ്യം പുരീം ഗുഹ്യകസങ്കുലാം ദദ്ധമൗ ശംഖം ബൃഹദ്ബാഹുഖം ദിശശ്ചാനുനാദയൻ യേനോദ്വിഗ്നദിശക്ഷത്തഃ ഉപദേവ്യോത്ര സൻഭൃശം തതോ നിഷ്ക്രമ്യ ബലിനുപദേവ മഹാഭടാഃ അസഹന്തസ്തന്നിനാദമഭിപേതുരുദായുധാഃ സദാനാപദതോ വീര ഉഗ്രധന്വ മഹാരഥ ഏകൈകം യുഗബൽ സർവാനഹൻ ബാണൈ സ്ത്രിഭിസ്ത്രിഭി തേവൈലലാടലഗ്നൈസ്തൈരിഷുഭി സർവേവ ഹി മത്വാ നിരസ്തമാത്മാനമാശംസൻ കർമ്മ തസ്യ തൽ തേപി ചാമുമമർഷ്യന്തഃ പാദസ്പർശമിവോരുഗാഃ ശരൈരവിധ്യൻ യുഗബൽ ദ്വിഗുണം പ്രജിഗീരിഷവ തദപരിഹനിസ്ത്രിംശൈഃ പ്രാസശൂലപരസ്വധൈഃ ശക്തിർഷ്ടിഭിർഭുശുണ്ഡീഭിः ചിത്രവാചൈः ശരൈരപി അഭ്യവരിഷൻ പ്രകുപിതാഃ സരഥം സഹസാരഥിം ഇച്ഛന്തസ്ഥൽ പ്രതികർത്തുമയുധാനി ത്രയോദശ ഔത്താനപാതിസതദ് ആശസ്ത്രവരിഷേണ ഭൂരിണ നൗപാദിശ്യതച്ഛന്നാസാരേണ യഥാഗിരിഃ ഹാഹാകാരസ്തദൈവാസിൽ സിദ്ധാനാം ദിവി പശ്യതാം ഹതോയം മാനവ സൂര്യമഗ്ന പുണ്യജനാർണവേ നദൽസു യാതുധാനേഷു ജയകാശിഷ്വധോ മൃധേ ഉദതിഷ്ഠദ്രഥസ്ഥസി നിഹാരാദിവ ഭാസ്കര ധനുർവിസ്ഫൂർജയൻ ദിവ്യം ദിശതാം ഖേദമുദ്വഹൻ അസ്ത്രൗഘം വ്യഥമൽബാണൈർഘനാനികമിവാനില തസ്യ തേ ചാപനിർമുക്ത ഭിത്വവർമാണി രക്ഷസാം കായാനാവിശ്വസ്തിഗ്മാഗിരീനശനയോ യഥാ ഭല്ലൈഃ സംഛിദ്യമാനാനാം ശിരോഭിശാരുകുണ്ടലൈഃ ഊരുഭിർഹേമതാലാഭിർദോർഭിർവലയവൽഗുഭിः ഹാരകേയൂരമുകുടൈരുഷ്ണീഷൈശ്ച മഹാധനൈഃ ആസ്തൃതാസ്താരണഭൂരേജുർവീരമനോഹരാः ഹതാവശിഷ്ടായിതരേരണാജിരാദ്രക്ഷോഗണാ ക്ഷത്രിയവര്യസായകൈ പ്രായോ വിവൃക്കണാവയവാ വിദുദ്രുവോ മൃഗേന്ദ്ര വിക്രീഡിതയൂഥപായുവ അപശ്യമാനസദദാതദായിന മഹാമൃധേ കഞ്ചന മാനവോത്തമ പുരീം ദിദൃക്ഷന്നപി നാവിശൽ ദ്വിഷാം നമായിനാം വേദചികീർഷിതം ജന ഇതി ബ്രുവം ചിത്രരഥസ്വസാരഥിമ്യത്തപരേഷാം പ്രതിയോഗശങ്കിത ശുശ്രാവശബ്ദം ജലധേരിവേരിതം നഭസ്വതോ ദിക്ഷുരജോന്വദൃശ്യത ക്ഷണേനാച്ഛാദിതം വ്യോമഖനാനീകേന സർവദാ വിസ്ഫുരതടിതാദിക്ഷുത്രാസയസ്തനയിത്നുന.
വവൃഷൂരുധിരൗഘാസൃക്പൂയ വിൺമൂത്രമേധസ നിപേദുർഗഗനാഥസ്യ കബന്ധാന്യഗ്രതോ നഖ തദഖേ ദൃശ്യതഗിരിഹി നിപേതു സർവതോ ദിശം ഗദാപരിഘനിസ്ത്രിംശമുസലാ ആസാശ്മവരിഷിണ അഹയോ ശനി നിശ്വാസാവമന്ദോഗ്നിമൃഷാക്ഷിഭി അഭ്യധാവൻ ഗജാമത്താഹ സിംഹവ്യാഘ്രാശ്ച യൂഥശ സമുദ്ര ഊർമിഭിർഭീമപ്ലാവേന സർവതോ ഭുവം ആസസാദ മഹാഹ്രാദ കൽപ്പാന്ത ഇവ ഭീഷണ ഏവം വിധാന്യനേകാനി ത്രാസനാന്യമനസ്വിന സസൃജുസ്തിഗ്മഗതയാ സൂര്യമായാസുരാ ധ്രുവേ പ്രയുക്താമസുരൈസ്താം മായാമതിദുസ്തരാം നിശാമ്യ തസ്യ മുനേശമാശംസൻ സമാഗതാ മുനയ ഊചുഃ. ഔത്താനപാദേ ഭഗവാംസ്തവ ശാർംഗധന്വാ ദേവക്ഷിണോത്വവനതാർത്തിഹരോ വിപക്ഷാൻ എന്നാമധേയമഭിധായ നിശമ്യ ചാദ്ധാ ലോകോഞ്ജസാ തരതി ദുസ്തരമംഗമൃത്യും. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ദശമോധ്യായ.
അപ്പോൾ ഇത് ഈ ഉപദേശം ദേവഹൂതി കുറേയും കൂടി ഹൃദ്യമായി. സാധാരണ ആൾക്കാർക്ക് പറ്റണതാണ് ഈ ധ്യാനം. തത്വവിചാരം കുറച്ചും കൂടി മനസ്സിന് വിഷയങ്ങളിൽ വിരക്തി വരുന്തോറും അത് പറ്റും. ആസക്തിയുള്ള ആൾക്കാർക്ക് അത് വിഷമമാണ്. വീണ്ടും ഭക്തിയെക്കുറിച്ച് കേൾക്കണമെന്ന് ആഗ്രഹം അമ്മയ്ക്കപ്പോൾ ഈ ഭക്തി വളരെ സുഖം എളുപ്പമായിട്ട് തോന്നിയുണ്ട്. അവർ പറഞ്ഞു ഭക്തി പലതരത്തിലുണ്ടെന്ന്. ഒന്ന് സാധനാഭക്തി, ഒന്ന് സാധ്യഭക്തി. സാധനാഭക്തിയാണ് നമ്മൾ പരിശീലിക്കുന്നത്. അത് തന്നെ അവരവരുടെ സംസ്കാരമനുസരിച്ച് മൂന്ന് തരത്തിലാണ്: സാത്വിക ഭക്തി, രാജസഭക്തി, താമസഭക്തി. ഇത് സാധന തലത്തിൽ. ഇതിൻ്റെ അതീതമാണ് പരാഭക്തി, നിർഗുണഭക്തി, ഗുണാതീത ഭക്തി. ആ ഭക്തി ആ ഈശ്വരാനുഭവം തന്നെയാണ്. തമോ ഗുണിയാണ് ഒരാളെങ്കിൽ അയാൾക്ക് ഭക്തി ഉണ്ടാവും. പക്ഷെ അയാൾ ഭജിക്കണ താമസമൂർത്തികളെ ആയിരിക്കും. താമസമൂർത്തികളെ ഭജിക്കുക. അയാളുടെ ഉദ്ദേശം എന്തായിരിക്കും? മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തനിക്ക് എന്തെങ്കിലും നല്ലത് വരാനല്ല, മറ്റുള്ളവർക്ക് നാശം ഉണ്ടാക്കാൻ വിതയ്ക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി പണമൊക്കെ ചെലവിട്ട് പൂജ ചെയ്യും. ഇനി രജോ ഗുണിയാണെങ്കിലോ രജോ ഗുണഭക്തിയായിരിക്കും, രാജസഭക്തിയായിരിക്കും. അയാൾ ഭജിക്കുന്നത് ആരെയും ദ്രോഹിക്കാനല്ല. എനിക്ക് പണം വേണം, വിവാഹം കഴിക്കണം, കുട്ടികളുണ്ടാവണം, ഉദ്യോഗം കിട്ടണം, അങ്ങനെ ഭൗതികമായ നേട്ടങ്ങൾ, വിഷയാനഭിസന്ധായ വിഷയപദാർത്ഥങ്ങൾക്കും ഐശ്വര്യം, സമ്പത്ത് മുതലായതിനു വേണ്ടിയിട്ട് ഭഗവാനെ ആരാധിക്കും, ഭജിക്കും. ഇത് രാജസഭക്തി. ഇനി താമസ താത്വിക ഭക്തി, സത്യഭക്തി ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഭജിക്കണത്. കുറേ ഉണ്ടാക്കി, കുറേ കണ്ടു, കേട്ടു, അനുഭവിച്ചു, അതിൻ്റെയൊക്കെ പരിമിതി മനസ്സിലായി അയാൾക്ക്. ഇപ്പോൾ സത്സംഗമൊക്കെ ചെയ്ത് ശാസ്ത്രമൊക്കെ പഠിച്ചപ്പോൾ കാര്യം മനസ്സിലായി. ഓ, ഈ കർമ്മവാസനയാണ് എന്നെ മേലോട്ട് പോവാൻ സമ്മതിക്കാതെ കീഴ്പോട്ട് പിടിച്ച് വലിക്കണത് എന്ന്.
അല്ലേ? വൈകുണ്ഠത്തിൽ പോയാൽ അവിടെ ഈ സ്ഥിരതാമസം പറ്റാണ്ട് വീണ്ടും കീഴ്പോട്ടും ഇങ്ങോട്ട് അസുരനാക്കണ ആരാ? വാസനയാണ്, കർമ്മവാസനയാണെന്ന്. അപ്പോൾ ഈ വാസനയെ ക്ഷയിപ്പിക്കണം. അതുകൊണ്ടോ ഈ വാസനാക്ഷയത്തിന് ഈശ്വരനെ ഭജിക്കാനേ വഴിയുള്ളൂ. കർമ്മനിർഹാരമുദ്ദിശ്യ, കർമ്മവാസനകളെ ഇല്ലാണ്ടാക്കി മനസ്സിനെ ശുദ്ധമാക്കി ആ ഭഗവാനെ അടയാൻ, ഭഗവാനെ ഭജിക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കും. ഇത് സാത്വിക ഭക്തി. നോക്കൂ, എന്തിനാത്? നമ്മളിതിൽ ഏതെങ്കിലും ഒരു ഭക്ത, ഏത് ഭക്തരാണെന്ന് തിരിച്ചറിഞ്ഞ്, ഇല്ലെങ്കിൽ ക്രമത്തിൽ ഏതെങ്കിലും ഒരു ഭക്തനായി ക്രമത്തിൽ സാത്വിക ഭക്തിയിലേക്ക് ഉയരണം. ആ സാത്വിക ഭക്തി വളരുമ്പോൾ ക്രമേണ ക്രമേണ അയാൾക്ക് ഈ ലൗകിക വസ്തുക്കളിൽ ആശയില്ലല്ലോ. ക്രമേണ ആ ഭഗവാന്റെ നിരന്തരമായ സ്മരണയിൽ അയാൾക്ക് മുഴുകാൻ കഴിയും. ആ ആൾക്ക് ഇനി ഭഗവത് പ്രാപ്തിയല്ലാതെ വേറൊന്നും ആവശ്യമില്ല. മനസ്സിലായില്ലേ? സാലോക്യം, സാമീപ്യം, സാർട്ടി, സായുജ്യം ഇത്യാദി മുക്തികളെക്കുറിച്ച് പറയും ഭക്തിശാസ്ത്രത്തിൽ. ഇങ്ങനെയുള്ള മുക്തികളൊന്നും ദീയമാനം ന ഗൃഹ്ണന്തി, കൊടുത്താൽ പോലും വേണ്ട ഭക്തന്. മത്സേവനം വിന, എന്നെ ഭജിക്കണം എന്നെ സേവിക്കണം എന്നല്ലാണ്ട് ആ ഭക്തന് വേറൊന്നും വേണ്ട. അങ്ങനെയുള്ള ആ ഭക്തൻ ഈ സാത്വിക ഗുണ സത്വഗുണത്തെയും ധ്യാനത്തിലൂടെ അതിവർത്തിച്ച് ഗുണാതീതനായ ആ അവൻ്റെ ആത്മാവായ എന്നോട് ചേർന്ന് അവൻ ഭഗവത് പ്രാപ്തിയെ കൈവരിക്കും. മത്ഭാവായ ഉപപദ്യതേ. മൂന്ന് ഗുണങ്ങൾക്കും അപ്പുറത്താണ് ഭഗവാൻ. മൂന്ന് ഗുണങ്ങൾക്കും അതീതമാവും, മനസ്സിന് അതീതമാവുമ്പോൾ അങ്ങനെ ആ ഭഗവാനെ അടയും. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഭക്തിയെക്കുറിച്ചും പറഞ്ഞു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, ഈശ്വരനെ ഭജിക്കണതൊക്കെ വേണ്ടതും നല്ലതും തന്നെ. പക്ഷേ ആ ഭജിക്കുന്ന, നിങ്ങൾ ഭജിക്കുന്ന ഈശ്വരനാണ് സർവചരാചരങ്ങളുടെ ഉള്ളിലുമിരിക്കുന്ന ജീവൻ എന്നുള്ളത് മറന്നു പോകരുതെന്ന്. ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാനിധി. ഓരോരോ ശരീരത്തിലും ജീവനായിരിക്കുന്നത് ആരാ? ഈശ്വരൻ തന്നെയാണ്. ആ ഈശ്വരനെയാണ് നമ്മളിവിടെ ഏതെങ്കിലും ഇഷ്ട രൂപ രൂപേണ ഭജിച്ചുകൊണ്ടിരിക്കുന്നതും പൂജിക്കുന്നതും. പക്ഷെ ഇവിടെ ആ ഭഗവാനെ ഭജിച്ചിട്ട് ആ അപ്പുറത്തും ഇപ്പുറത്തുള്ളതായ ഈ ജീവജാലങ്ങളെ ദ്രോഹിക്കുകയോ അവർക്ക് തിന്മ ചെയ്യുകയോ അവരെ അവഹേളിക്കുകയോ ചെയ്താൽ അതേ ഈ പൂജിച്ച ഈശ്വരനെ തന്നെയാണ് നിങ്ങൾ നിന്ദിക്കണേന്ന് മറന്നു പോകരുതെന്നും ഭക്തിശാസ്ത്രത്തിൻ്റെ മർമ്മമായ ആശയമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ദിഷത പരകായേ മാം മാനിനോ ഭിന്ന ദർശിനഹം. ഭേദബുദ്ധി വെച്ചുകൊണ്ട് ഒരു ശരീരത്തിൽ എന്നെ പൂജിച്ച് പരശരീരത്തിലിരിക്കുന്ന എന്നെ ദ്രോഹിക്കുന്ന അവരുടെ പൂജ കൊണ്ട് ഞാൻ സന്തോഷിക്കില്ല എന്നർത്ഥം. എന്താ കാരണം? ഒരു രൂപത്തിൽ എന്നെ പൂജിച്ചിട്ട് മറ്റേ രൂപത്തിൽ എന്നെ തന്നെയല്ലേ നിന്ദിക്കണത്. അഹം സർവേഷു ഭൂതേഷു ഭൂതാത്മാ അവസ്ഥിതഃ സദാ. എല്ലാ ജീവികളുടെ ഉള്ളിലിരിക്കുന്ന ആ ആത്മ ഞാനാ. തം അവജ്ഞായ, അങ്ങനെ പരശരീരങ്ങളിലിരിക്കുന്ന എന്നെ അവഹേളിച്ച് നിന്ദിച്ച് മർത്യഹ കുരുതേ അർച്ചാവിഡംബനം. എന്നിട്ട് ഞാൻ വലിയ ഭക്തനാണെന്ന് നടിച്ചുകൊണ്ട് വലിയ ഭക്തിയൊക്കെ ചെയ്യണു, അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഒരു മൂർത്തിയിൽ അല്ലെങ്കിൽ ഒരു പ്രതിമയിൽ ഭഗവാനെ കണ്ടുകൊണ്ട് ആരാധനയും ആ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുകയുള്ളൂ. പക്ഷേ ആ പൂജ ഭഗവാൻ സ്വീകരിക്കില്ല പറയാം. അതെന്താ?
അവൻ്റെ പൂജ ഭസ്മന്യേവ ജുഹോതി സഹ യോമാം സർവഭൂതേഷു സ്വന്തമാത്മാനമീശ്വരം. സർവചരാചരങ്ങളുടെ ഉള്ളിലും ആത്മസ്വരൂപനായിരിക്കുന്ന എന്നെ ഉപേക്ഷിച്ച് നിന്ദിച്ച് ദ്രോഹിച്ച് എന്നെ പൂജിക്കുന്ന ഭക്തൻ്റെ ഭജനം കൊണ്ട് ഞാൻ സന്തോഷിക്കില്ല. അതുകൊണ്ട് അവന് എന്നെ മനഃശാന്തി മൃച്ഛതി, മനസമാധാനം ഉണ്ടാവില്ല. അത് വിഡംബനം, അത് അവൻ ധരിക്കണു ഞാൻ വലിയ ഭക്തനാണെന്ന് ഭരിക്കുന്നു, പക്ഷെ അതൊരു കാട്ടിക്കൂട്ടൽ മാത്രമാണ്. അതെങ്ങനെയാണത്? മൗഢ്യാത് ഭസ്മന്യേവ ജുഹോതിസ. അഗ്നിയിൽ ഹോമം ചെയ്യണതിന് പകരം, അഗ്നിയിലല്ല ഹോമിക്കണത്, അഗ്നിയിൽ ദേവതയെ ആവാഹിച്ച് ദേവതയ്ക്കാണ് ആഹ്വാനം ഹോമം ചെയ്യണത്. അതിന് പകരം ചാരത്തിൽ ഹോമിച്ചാൽ എങ്ങനെയുണ്ടാവും? ഗണപതിയെ ആവാഹിച്ച് നല്ല ജ്വല ജ്വാല ഇങ്ങനെ ജ്വലിച്ച് കത്തി നിൽക്കുന്ന സമയത്ത് ഓം ഗംഗണപതയേ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ എന്ന് പറഞ്ഞ് ഹോമം ചെയ്താൽ ഗണപതി പ്രസാദം ഉണ്ടാവും അല്ലേ? അതിന് പകരം ചാരത്തിൽ ഇതൊക്കെ കൊണ്ടുണ്ടാക്കിയിട്ട് അഷ്ടദ്രവ്യമൊക്കെ കൊണ്ടിങ്ങനെ ഇട്ടാലോ വെറുതെയായി. ഇതുപോലെയാണ് ഇക്കാരുടെ ഭജനം. അപ്പോൾ വാസ്തവത്തിൽ ഈ ഭക്തിയോഗം ദുഷിക്കുന്നത് ഇവിടെയാണ്. ആയുർവേദത്തിൽ ഉഴിച്ചൽ, പിഴിച്ചൽ, കിഴി, നവരക്കിഴി, ഇങ്ങനെ പല ചികിത്സയുണ്ട്. പക്ഷേ ഇതിനേക്കാളും പ്രധാനമാണ് ഇത് കഴിഞ്ഞിട്ടുള്ള ആ നല്ലരിക്ക ഇരിക്കുക എന്ന് പറയും. ശരീരം ഇളകാതെ പിന്നെ ഇരിക്കണം അല്ലേ? ഇതുപോലെ ജപവും തപവും പൂജയും ധ്യാനവും എല്ലാം കൊള്ളാം, പക്ഷേ അതോടൊപ്പം വേണ്ടതെന്താ? ജീവകാരുണ്യം, ഭൂതദയ. എന്തുകൊണ്ട്? എല്ലാ ശരീരത്തിനും ഇരിക്കുന്ന ജീവൻ ഭഗവാൻ തന്നെയാണേ. നാം ആരാധിക്കുന്ന ഭഗവാൻ തന്നെയാണ് മറ്റു ശരീരങ്ങളിലൊക്കെ ജീവനായിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ജീവിക്കും ദ്രോഹം പീഡ ചെയ്യാൻ പാടില്ല എന്ന്. മറിച്ച് ആ ജീവജാലങ്ങളെയും ഈശ്വരബുദ്ധിയ സാവും പോലെ സേവ ചെയ്യണം എന്നാണ്.